മനസ്സിന്റെ കണ്ണാടിയാണ് കണ്ണുകൾ എന്ന് പറയാറില്ലേ? അതേപോലെ ഹൃദയവുമായും കണ്ണിന് സമാനമായൊരു ബന്ധമുണ്ടെന്നാണ് പുതിയ പഠനം വെളിപ്പെടുത്തുന്നത്. നേത്രപരിശോധനയിലൂടെ നമ്മുടെ ഹൃദയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ ലക്ഷണങ്ങൾ തിരിച്ചറിയാമെന്നാണ് പുതിയ പഠനം പറയുന്നത്. കാനഡയിലെയും യു കെയിലെയും ചില ഗവേഷകരാണ് ഈ പഠനത്തിനു പിന്നിൽ. കണ്ണിലെ റെറ്റിനയിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഹൃദയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ഇ സി ജിയോ രക്തപരിശോധനകളോ ഒക്കെ നടത്തുന്നതിനു മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണമെന്നാണ് ഗവേഷകർ പറയുന്നത്. രക്തചംക്രമണത്തിലെ പ്രശ്നങ്ങളാണ് ഹൃദയത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്നത്. റെറ്റിനയിലെ ധമനികളുടെ ഭിത്തിക്കട്ടി കൂടുന്ന അവസ്ഥ അല്ലെങ്കിൽ തകരാർ സംഭവിക്കുന്നത് എന്നിവ ഹൃദയമുൾപ്പെടെയുള്ള അവയവങ്ങളിലെ രക്തക്കുഴലുകളുടെ ആരോഗ്യപ്രശ്നങ്ങളുടെ സൂചനയാണ്. ഹൃദയസംബന്ധമായ അസുഖം വരാൻ സാധ്യതയുള്ളവരിൽ കണ്ണുകളിലെ ലോലവും സൂക്ഷ്മവുമായ രക്തക്കുഴലുകൾക്ക് ക്ഷതമേൽക്കാൻ സാധ്യത കൂടുതലാണ്. ഇത് റെറ്റിനയുടെ ഘടനയെ തന്നെ മാറ്റിമറിക്കുന്നു. ഇതാണ് ഹൃദയസംബന്ധമായ പ്രശ്നങ്ങളിലേക്ക് വഴികാട്ടുന്നത്. റെറ്റിനയുടെ സ്കാൻ, ജനിതകമായ വിവരങ്ങൾ, രക്തപരിശോധന ഫലം എന്നിവയടക്കം പരിശോധിച്ചാണ് പുതിയ പഠനം ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. എഴുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് ആളുകളിലാണ് പഠനം നടത്തിയത്.